ഈ ശ്ലോകത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ചോദ്യം ശൗനകാദി മഹർഷിമാർ സൂതനോടായിട്ട് ചോദിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തെക്കുറിച്ച് അറിയാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. നമ്മളിതാ പ്രഥമ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമായ 23-ാമത്തെ ശ്ലോകമാണ് നമ്മളിതാ പഠിക്കാനായിട്ട് പോകുന്നത്. ഭഗവാന്റെ സ്വധാമഗമനത്തിന് ശേഷം ധർമ്മത്തിന് എന്താണ് സംഭവിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒന്നാമത്തെ അധ്യായത്തിലെ ആ ചോദ്യമാണ് ഇന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അതിനുശേഷം ഇതുവരെ നമ്മൾ പഠിച്ച 1 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങൾ അടങ്ങിയതാണ് ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം. ആ ഒന്നാമത്തെ അധ്യായം സമ്പൂർണ്ണമായിട്ട് നമുക്കൊന്ന് പാരായണം ചെയ്യണം. അതിനുശേഷം എല്ലാവരും ഒന്നാമത്തെ അധ്യായം പൂർണ്ണമായിട്ട് പാരായണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ് ഭാഗവത പാരായണം. ഇതൊരു തപസ്സായിട്ട് ഏറ്റെടുത്തുകൊണ്ട് തന്നെ നമുക്കിതാ മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. അപ്പോൾ നമുക്ക് ഇന്ന് 23-ാമത്തെ Slokam നോക്കാം. Slokam 23. ബ്രൂഹി യോഗേശ്വരേ കൃഷ്ണ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി സ്വാം കാഷ്ഠാമധുനോപേതേ ധർമ്മ കം ശരണം ഗതാ. ഒന്നുകൂടി നോക്കാം. ബ്രൂഹി യോഗേശ്വരേ കൃഷ്ണ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി സ്വാം കാഷ്ഠാമധുനോപേതേ ധർമ്മ കം ശരണം ഗതാ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. യോഗേശ്വരേ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി കൃഷ്ണേ സ്വാം കാഷ്ഠാം അധുനാ ഉപേതേ ധർമ്മ കം ശരണം ഗതഃ ബ്രൂഹി. ഒന്നുകൂടി നോക്കാം. യോഗേശ്വരേ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി കൃഷ്ണേ സ്വാം കാഷ്ഠാം അധുനാ ഉപേതേ ധർമ്മ കം ശരണം ഗതഃ ബ്രൂഹി. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. ബ്രൂഹി യോഗേശ്വരേ കൃഷ്ണ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി സ്വാം കാഷ്ഠാം അധുനാ ഉപേതേ ധർമ്മ കം ശരണം ഗതഃ. ഒന്നുകൂടി നോക്കാം. ബ്രൂഹി യോഗേശ്വരേ കൃഷ്ണ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി സ്വാം കാഷ്ഠാം അധുനാ ഉപേതേ ധർമ്മ കം ശരണം ഗതഃ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളുടെ അർത്ഥം നോക്കാം. ബ്രൂഹി പറഞ്ഞു തന്നാലും, പറഞ്ഞു തരണമേ. യോഗേശ്വരേ യോഗങ്ങളുടെ അധിപനായ, കൃഷ്ണ ശ്രീകൃഷ്ണനെ, ബ്രഹ്മണ്യേ ബ്രാഹ്മണധർമ്മം സംരക്ഷിക്കുന്നവനെ, ധർമ്മവർമ്മണി ധർമ്മത്തിൻ്റെ കാവൽക്കാരനായ, സ്വാം കാഷ്ടാം സ്വന്തം സ്ഥിതിയിലേക്ക്, അധുനാ ഉപേതേ ഇപ്പോൾ എത്തിയപ്പോൾ, ധർമ്മ ധർമ്മം, കം ശരണം ഗതഃ ധർമ്മം ആരെയാണ് ശരണം പ്രാപിച്ചത്? ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളുടെ അർത്ഥം. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ സാരം നോക്കാം. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വധാമഗമനത്തിന് ശേഷം, ഭഗവാൻ ഇവിടെ ഉള്ളപ്പോൾ ധർമ്മം ദൃഢമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വധാമഗമനത്തിന് ശേഷം ധർമ്മത്തിന് പിന്നെ എന്താണ് സംഭവിച്ചത്? ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. മഹാഭാരത യുദ്ധത്തിന് ശേഷം ഭഗവാന്റെ ദ്വാരക സമുദ്രത്തിൽ മുങ്ങി, യാദവകുലം പൂർണ്ണമായിട്ടില്ലാതായി. ഭഗവാന് തൻ്റെ അവതാരലീലകളെല്ലാം പര്യവസാനിപ്പിച്ച് സ്വധാമത്തിലേക്ക് പോയി. പിന്നീട് കലിയുഗം ആരംഭിച്ചപ്പോൾ ധർമ്മത്തിൻ്റെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ധർമ്മത്തിന് പിന്നെ എവിടെയാണ് ശരണമായിട്ട് ഉള്ളത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം ശൗനകാദി മഹർഷിമാർ സൂതനോടായിട്ട് ചോദിക്കുകയാണ്. തുടർന്നതാ അടുത്ത അധ്യായത്തിലേക്ക് കടക്കും. ആ അധ്യായത്തിൽ ഈ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരങ്ങളായിട്ട് സൂതൻ പറയുന്നതാണ് അടുത്ത അധ്യായത്തിലായിട്ട് ആരംഭിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഭാഗവത പഠനമാകുന്ന ഈ സീരീസ് തുടങ്ങിയിട്ട് 23-ാമത്തെ ദിവസമായി. ആദ്യത്തെ അധ്യായം പൂർണ്ണമായിട്ട് ഇപ്പോഴിതാ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുവരെ മനസ്സിലാക്കിയ എല്ലാ ശ്ലോകങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരാവർത്തി ഒന്നാമത്തെ അധ്യായം പാരായണം ചെയ്യാം. എല്ലാവരും ഒന്നാമത്തെ അധ്യായം പാരായണം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും സാധിക്കും. അക്ഷരങ്ങളൊക്കെ സംശയം ഉണ്ടാവും, എല്ലാവർക്കും അക്ഷരം തെറ്റിപ്പോവോ എന്നൊക്കെ പേടിയൊക്കെ ഉണ്ടാവും. അതൊന്നും നോക്കണ്ട. ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്, ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചിട്ട് എല്ലാവരും തുടങ്ങുക. തുടക്കം അതിൽ യാതൊരുവിധ ഭയമൊന്നും വേണ്ട, എല്ലാവർക്കും സാധിക്കും. ഈ ശ്ലോകം എടുക്കുക. ഈ ശ്ലോകങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഒരു ആവർത്തി എല്ലാവരും പാരായണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കിനി ഇതുവരെ പഠിച്ച ഭാഗങ്ങളെല്ലാം ഒന്ന് സമഗ്രമായിട്ടൊന്ന് നോക്കിയിട്ട് അതിനുശേഷം നമുക്ക് ഭാഗവതം ഒരു ഒന്നാമത്തെ അധ്യായം പാരായണം ചെയ്യാം. 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭാഗവതത്തിൻ്റെ മംഗളാരംഭമാണ്. ഭാഗവതം ആരംഭിക്കുന്നതിന് മുമ്പ് ഭഗവാനെയും നരനെയും നരോത്തമനെയും ദേവി സരസ്വതിയെയും വ്യാസമഹർഷിയെയും സ്മരിച്ചുകൊണ്ട്, അങ്ങനെയാണല്ലോ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ ഗുരുക്കന്മാരെ വന്ദിച്ചുകൊണ്ടാണ് ആരംഭിക്കുക. അങ്ങനെയുള്ള ആ ഗുരുവന്ദനങ്ങൾ, ആ ഗുരുവന്ദനത്തോടു കൂടിയാണ് ഭാഗവതവും ആരംഭിച്ചു.
5 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ശൗനകാദികൾ ചോദിക്കുന്ന ഭഗവാൻ കൃഷ്ണനെ സംബന്ധിച്ച ചോദ്യങ്ങളാണ് ഈ ശ്ലോകങ്ങളിലെല്ലാം പ്രതിപാദിച്ചത്. 8 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിലായിട്ട് ധർമാർത്ഥ കാമമോക്ഷത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് നമ്മൾ 8 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിലായിട്ട് പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. 11 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലായിട്ട് ഏകസത്യം, അനുഭവഭേദം, പരമമായ സത്യം ഒന്നേ ഉള്ളൂ, അനുഭവങ്ങൾ പല വിധത്തിലായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു എന്ന ആ തത്വം നമ്മൾ മനസ്സിലാക്കി. ബ്രഹ്മത്തെ പരമാത്മാവ്, ഭഗവാൻ തുടങ്ങിയ പല നാമങ്ങളിലായിട്ട് നമ്മൾ വിളിക്കുന്നു. ശ്രദ്ധയോടെയും ഭക്തിയോടെയും ശ്രവണത്തിലൂടെ ജ്ഞാനവൈരാഗ്യങ്ങൾ ലഭിക്കാൻ 13 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളിൽ ധർമ്മത്തിൻ്റെ സമാപനത്തെക്കുറിച്ച് പറയുന്നു. 16 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭക്തിയുടെ വളർച്ചയെക്കുറിച്ച്, അതിൻ്റെ ക്രമത്തെക്കുറിച്ച് പറയുന്നു. 19 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങളിലാണ് കലികാലത്തിൽ ധർമ്മത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് ചോദിക്കുന്ന ഭാഗങ്ങളാണ്. ഭക്തിയുടെ ഫലമായി രജസും തമസും ശാന്തമായിത്തീരും. ഇനി നമുക്ക് ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയ ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം പൂർണ്ണമായിട്ട് ഒന്ന് പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധ അഥ പ്രഥമോധ്യായ. ഹരി ശ്രീ ഗണപതയേ നമഃ. ജന്മാദ്യസ്യ യതോന്നയാതിതരതശ്ചാർത്ഥേഷഭിജ്ഞ സ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യഃ സൂരയ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ദാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മ പ്രോജ്ജിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുദ്ധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷുഭിസ്തക്ഷണാത്. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നൈമിഷേ നിമിഷക്ഷേത്രേ ഋഷയ ശൗനകാദയ സത്രം സ്വർഗായ ലോകായ സഹസ്രസമമാസതാ. ത ഏകദാ തു മുനയ പ്രാതർഹുതഹുതാഗ്നയ സത്കൃതം സൂതമാസീനം പപ്രച്ഛുരിതമാദരാത്. ഋഷയ ഊചു ത്വയാ ഖലു പുരാണാനി സേതിഹാസാനി ചാനഘ ആഖ്യാതാന്യപ്യധീതാനി ധർമ്മശാസ്ത്രാണി യാന്യുത. യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണ അന്യേ ച മുനയ സൂത പരാവരവിദോ വിദോ. വേത്ഥത്വം സൗമ്യ തത്സർവം തത്വതസ്തദനുഗ്രഹാത് ഭ്രൂയു സ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യുത. തത്ര തത്രാഞ്ജസായുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം പുംസാമേകാന്തതഃ ശ്രേയസ്തന്ന ശംസിതുമർഹസി. പ്രായേണാൽപായുഷഃ സഭ്യ കലാവസ്മിൻ യുഗേ ജനാഃ മന്ദാഃ സുമന്ദമതയോ മന്ദഭാഗ്യാഹ്യുപദ്രുതാഃ. ഭൂരീണി ഭൂരി കർമാണി ശ്രോതവ്യാനി വിഭാഗശഃ. അതഃ സാധോത്രയസാരം സമുദ്ധൃത്യ മനീഷയാ ബ്രൂഹി ന ശ്രദ്ധദാനാനാം യേനാത്മാ സംപ്രസീദതി. സൂത ജാനാസി ഭദ്രം തേ ഭഗവാൻ സാത്വതാം പതിഃ ദേവക്യാം വസുദേവസ്യ ജാതോ യസ്യ ചികീർഷയാ. തന്ന ശുശ്രൂഷമാണാനാമർഹസ്യംഗാനുവർണിതം യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച. ആപന്നസംസൃതിം ഘോരാം യം നാമ വിവശോ ഗൃണൻ തതഃ സദ്യോ വിമുച്യേത യദ്ബിഭേദി സ്വയം ഭയം. യത്പാദസംശ്രയാഃ സൂത മുനയ പ്രശമായനാഃ സദ്യ പുനന്ത്യുപസ്പൃഷ്ടാ സ്വർധുന്യാപോനുസേവയാ. കോ വാ ഭഗവതസ്തസ്യ പുണ്യശ്ലോകേഢ്യകർമ്മണ ശുദ്ധികാമോ ന ശൃണുയാ യ കലിമലാപഹം. തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സൂരിഭി ബ്രൂഹി ന ശ്രദ്ധദാനാനാം ലീലയാ ദദത കലാഹ. അഥാഖ്യാഹി ഹരേർധീമൻ അവതാരകഥാഃ ശുഭാഃ ലീലാവിദതത സ്വൈരമീശ്വരസ്യാത്മമായയാ. വയം തു ന വിതൃപ്യാമ ഉത്തമശ്ലോകവിക്രമേ യച്ഛൃണ്വതാം രസജ്ഞാനാം സ്വാദു സ്വാദു പദേ പദേ. കൃതവാൻ കില വീര്യാണി സഹ രാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷാ. കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേ. ത്വം നഃ സന്ദർശിതോ ധാത്രാ ദുസ്തരം നിസ്തിദീർഷതാം കലിം സത്വഹരം പുംസാം കർണധാര ഇവാർണവം. ബ്രൂഹി യോഗേശ്വരേ കൃഷ്ണ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി സ്വാം കാഷ്ഠാമധുനോപേതേ ധർമ്മ കം ശരണം ഗതഃ. ഹരയേ നമ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനെ പ്രഥമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഒന്നാമത്തെ അധ്യായം ഭഗവാന്റെ പാദങ്ങളായിട്ട് സമർപ്പിക്കുന്നു. ഈ ഭാഗവത പഠനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആരൊക്കെയാണ് ഈ വീഡിയോ കാണുന്നത് താല്പര്യമൊക്കെ എന്ന് അറിഞ്ഞാൽ അതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ടൊരു പ്രചോദനം കൂടിയാണ്. അതുപോലെ ഈ Kandamangalam Media എന്ന നമ്മുടെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം ഭാഗവത സംബന്ധമായ അറിവുകൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത്തെ അധ്യായത്തിലായിട്ട് സൂതപൗരാണികൻ പറയുന്ന ഭാഗങ്ങളാണ്. നമുക്ക് അതും തുടർന്നുള്ള ഭാഗങ്ങളായിട്ട് അറിയാനായിട്ട് ശ്രമിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.